ഹലോ എവരിവൺ, ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ മല കയറാൻ വേണ്ടിയിട്ട് തട്ടുപാറയിൽ വന്നിരിക്കുക കേട്ടോ. മല കയറണമെന്നുണ്ടാവും, പക്ഷെ മല കയറാനായിട്ട് വയ്യാത്തവർക്കൊക്കെ നമുക്ക് ഈ തട്ടുപാറയിൽ വന്നിട്ട് മല കയറാം കേട്ടോ. ഒരുപാട് പേര് വന്ന് മല കയറുന്നുണ്ട് കേട്ടോ. ഞങ്ങളിന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ തൃശ്ശൂരിൽ നിന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. അവർ ഇതുപോലെ വീഡിയോസൊക്കെ കണ്ടു വന്നതാണെന്നാണ് പറഞ്ഞത്. ഇവിടെ അമ്മയ്ക്കാണ് കൂടുതൽ സന്തോഷമായത്. കുറേ നാളുകളായിട്ട് മലയൊന്നും കയറാൻ പറ്റാറുണ്ടായിരുന്നില്ല, കാല് വയ്യാത്തതുകൊണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ മല കയറി ഭയങ്കര സന്തോഷമായി ആൾക്ക്. സേറമോളുടെ ആദ്യത്തെ മലകയറ്റം കേട്ടോ. ഇച്ചായൻ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു കൊച്ചിനെ കൊണ്ട് മല കയറാനായിട്ട് പറ്റുമോന്ന്. പക്ഷെ അപ്പച്ചൻ്റെ കയ്യിലായിരുന്നു അവൾ ഫുൾ ടൈം. ഞാൻ മാറി എടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അപ്പച്ചൻ സമ്മതിക്കണുണ്ടായിരുന്നില്ല. പോകുമ്പോൾ ഈ രണ്ട് സൈഡിലും കാണുന്ന വഴികളൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ, നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ 12-ാം സ്ഥലമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളവിടെ ഇരുന്ന് കുറച്ച് നേരം വിശ്രമിച്ച് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാട്ടോ പിന്നെയും കയറിയത്. നമ്മൾ 13-ാം സ്ഥലം എത്തിയിട്ടാ. നമ്മൾ തോമസ് ലിഹയുടെ കാൽപാദത്തിലേക്കാട്ടോ പോകുന്നത്.
Kayu tu ya pa. Kayu tu ya. Ayo. Dia ada betul.
ഇവിടെ അൾത്താരയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വന്നേക്കണവരാ, തൃശ്ശൂരിൽ നിന്നുള്ളവരൊക്കെ വന്നേക്കണം. അവിടെ നിന്ന് തന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ നാളായിട്ട് മല കയറാൻ പറ്റാത്തതിൻ്റെ ഒരു ഇത്. ഇവിടെ മലയുണ്ട്, ചെറിയ ചെറിയ മലകളാണ്, നമുക്ക് പിടിച്ചു പിടിച്ച് കയറാൻ പറ്റുന്ന.
പിടിച്ചുപിടിച്ച് കയറാം, ദൂരമില്ലാത്ത.
എൻ്റെ അടുത്തേക്ക് ഒറ്റയ്ക്ക് വന്നോന്ന് പറഞ്ഞ ഒരാള്, അവരെല്ലാവരും അവിടെ നിർത്തിയേക്കാ. എന്നിട്ട് തന്നെ വന്ന ഒരാള് അപ്പവും കറിയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത് ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് കഴിക്കുവാണ്.
ശംഖുമുദ്ര, ശംഖുമുദ്ര, ശംഖിന്റെ ഷേപ്പ് ഉണ്ടോ ഇവിടെ? ഇതിലാണ് ഈ തോമസ് ലിഹയുടെ ഗുഹയിലേക്ക് പോണത്. അപകട മേഖല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ ജസ്റ്റ് ഇവിടം വരെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് പോയി നോക്കണതാണ്, കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ വിശുദ്ധ തോമസ് ലിഹ വിശ്രമിച്ച ഗുഹ. അവിടെ നമ്മുടെ തോമസ് ലിഹയുടെ സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതിലായിരുന്നു തോമസ് ലിഹ ഇരുന്നത്, അറ്റത്തോട്ട്. അങ്ങനെ ഞാനും അപ്പച്ചനും തോമസ് ലിഹയുടെ ഗുഹ വരെ പോയി. അതിന്റെ ഉള്ളിലോട്ട് കയറാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് പുറത്ത് നിന്നിട്ട് പ്രാർത്ഥിക്കാനൊക്കെ പറ്റി കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് പോന്നുകൊണ്ടിരിക്കാതെ സേറമോൾ ഉറങ്ങി. ഇന്നൊരു നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. നല്ലപോലെ പ്രാർത്ഥിച്ച് നല്ല ഒരു എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു. ഇനിയപ്പോൾ ഒരു അടുത്ത video യിൽ കാണാം കേട്ടോ. ബൈ.